ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
എഴുത്തുകാരനും നിയമജ്ഞനുമായ ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള എഴുതിയ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് പുസ്തകങ്ങൾ വീട്ടൂർ എബനേസർ ഹയർ സെക്കൻഡറി സ്കൂളിന് സമ്മാനിക്കുമെന്ന് സ്കൂൾ അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സ്കൂളിന്റെ ഡയമണ്ട് ജൂബിലി സമാപന സമ്മേളന ചടങ്ങിലാണ് പുസ്തകങ്ങൾ കൈമാറുക.
എഴുത്തുകാരനും നിയമജ്ഞനുമായ ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള എഴുതിയ ഇരുന്നൂറ്റി നാൽപ്പത്തൊൻപത് പുസ്തകങ്ങൾ Muvattupuzha വീട്ടുർ എബനേസർ ഹയർ സെക്കൻഡറി സ്കൂളിന് സമ്മാനിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പി എസ് ശ്രീധരൻപിള്ള ഒരേ സമയം ഒരു എഴുത്തുകാരനാണ്, ഒരു നിയമവിദഗ്ധനാണ്, ഭരണഘടനാ പദവിയിലിരിക്കുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏതാണ്ട് ഇരുന്നൂറ്റി അൻപതോളം പുസ്തകങ്ങൾ ഒരു ഷെൽഫായിട്ട് സ്കൂളിൽ വരുന്നു. അതുകൂടാതെ തന്നെ സാഹിത്യ അക്കാദമിയുടെ സെക്രട്ടറി ആയിരുന്ന പായി രാധാകൃഷ്ണൻ സാറ്, അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ, അദ്ദേഹം എഴുതിയ പുസ്തകങ്ങൾ കൂടാതെ അദ്ദേഹത്തിൻ്റെ സ്വകാര്യ പുസ്തക ശേഖരത്തിലുള്ള അപൂർവ പുസ്തകങ്ങൾ ഉൾപ്പെടെയുള്ള മുഴുവൻ പുസ്തകങ്ങളും സ്കൂളിലേക്കാണ് അദ്ദേഹം ഡൊണേറ്റ് ചെയ്യുന്നത്. അത് മറ്റൊരു സ്ഥലത്ത് ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കാലശേഷം അത് വേണ്ട വിധത്തിൽ പരിപാലിക്കപ്പെടില്ല, മറ്റുള്ളവർക്ക് പ്രയോജനം കിട്ടണമെന്നുള്ള വിധത്തിൽ. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് കമ്മ്യൂണിക്കേഷൻസ് എല്ലാം അല്ലെങ്കിൽ എഴുത്തെല്ലാം ഡിജിറ്റൽ രൂപത്തിലേക്ക് മാറുന്നൊരു കാലത്ത് ഇനി ഒരു പ്രിൻറ്റിങ്ങോ അല്ലെങ്കിൽ കൈയക്ഷരമോ ഒക്കെ നഷ്ടപ്പെട്ട് കുറഞ്ഞു പോയേക്കാവുന്നൊരു സമയത്ത് ഇത്തരമൊരു ലൈബ്രറിയുടെ അല്ലെങ്കിൽ ഔട്ട് ഓഫ് പ്രിൻ്റ് ആയിട്ടുള്ള ഒരുപാട് പുസ്തകങ്ങളുടെയൊക്കെ ഒരു ശേഖരം ഒരു വിദ്യാലയത്തിന് കൈമാറുന്നതിലൂടെ അത് അടുത്ത തലമുറയിലേക്ക് കടക്കാനുള്ള, അടുത്ത തലമുറയിലെ കുട്ടികൾക്ക് പ്രയോജനപ്പെടുത്താനുള്ള സാഹചര്യം കൂടി ഉണ്ടെന്നുള്ളതും അതിന് അദ്ദേഹം വിശ്വസിച്ചേൽപ്പിക്കുന്നത് എബനേസർ സ്കൂളിനെ ആണെന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിനകത്ത് ഒരു കൗതുകം കൂടിയുള്ളത്, ഏറ്റവും ചെറിയ പുസ്തകം, ലോകത്ത് അച്ചടിക്കപ്പെട്ടിട്ടുള്ള മലയാള ഭാഷയിൽ പ്രിൻ്റ് ചെയ്തിട്ടുള്ള പുസ്തകങ്ങളിൽ ഏറ്റവും ചെറിയ പുസ്തകം, ഒരു തമ്പനയിലിൻ്റെ അത്ര, നമ്മുടെ ഒരു നഖത്തിൻ്റെ അത്രയും മാത്രം വലിപ്പമുള്ള ഒരു മുക്കാലിഞ്ച് അല്ലെങ്കിൽ ഒരു ഇഞ്ച് കഷ്ടിയ വലിപ്പമുള്ള പുസ്തകം, രാസരസിക എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. അതിൻ്റെ കണ്ടന്റ് എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ കണ്ടിട്ടില്ല ആ പുസ്തകം. രാസരസിക എന്ന് പറയുന്ന പുസ്തകവും അദ്ദേഹം സ്കൂളിന് കൈമാറുന്നുണ്ട്. അപ്പോൾ ഇത് കൂടാതെ ശ്രീധരൻപിള്ള സാറ് സ്കൂളിലെ തിരഞ്ഞെടുത്ത നാൽപ്പത് വിദ്യാർത്ഥികളുമായിട്ട്, നാൽപ്പത് വിദ്യാർത്ഥികളെ പ്രത്യേകം തിരഞ്ഞെടുത്ത് ആ കുട്ടികളുമായിട്ടൊരു സംവാദം കൂടി, ആ കുട്ടികൾക്ക് ഗവർണറോട് സംസാരിക്കാനും ഒരു ഒരു പ്രായം ചെന്ന വ്യക്തിയോട് സംസാരിക്കാനും, അങ്ങനെ ഏത് ഏത് ആംഗിളിലും അദ്ദേഹത്തോട് ചോദ്യങ്ങൾ ചോദിക്കാനും ആ കുട്ടികൾക്ക് അത്രയും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ഉള്ള അവസരമുണ്ട്. ഏതാണ്ട് പത്തോ പതിനഞ്ചോ കുട്ടികൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാനും അവരുമായിട്ട് സംസാരിക്കാനുള്ള അവസരം കിട്ടും.
സ്കൂളിന്റെ ഡയമണ്ട് ജൂബിലി സമാപന സമ്മേളനത്തോടനുബന്ധിച്ച് ജനുവരി പത്തിന് നടക്കുന്ന ചടങ്ങിൽ ഗവർണർ നേരിട്ട് പുസ്തകങ്ങൾ കൈമാറും. ഡയമണ്ട് ജൂബിലി സമാപന സമ്മേളനവും സൗഗ്രന്ഥികം എന്ന് പേരിട്ട നവീകരിച്ച ഗ്രന്ഥശാലയുടെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിക്കും. തുടർന്ന് വിദ്യാർത്ഥികളുമായി സംവാദ സദസ്, ജൂബിലി സ്മരണികയുടെ പ്രകാശനം എന്നിവയും നടക്കും.
ഒരു വർഷം നീണ്ടു നിന്ന ഡയമണ്ട് ജൂബിലിയുടെ സമാപിക്കുമ്പോൾ ഞങ്ങൾക്കൊരു സന്തോഷമുണ്ടായിരുന്നു. നല്ലൊരു ആരെങ്കിലും പ്രത്യേകതയുള്ള ഒരാളെങ്കിലും സ്കൂളിൽ വരണമെന്ന് ഞങ്ങളത് ആലോചിച്ചു, പ്ലാൻ ചെയ്തു. ദൈവം സഹായിച്ചിട്ടെന്തോ നമുക്ക് വളരെയധികം സന്തോഷമായി.
ആ, ഗോവയുടെ governor advocate P S Sreedharan Pillai sir diamond jubilee എന്നുള്ളതിനേക്കാൾ ഉപരി ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയൊരു സന്തോഷം, സാറ് എഴുതിയ ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് പുസ്തകങ്ങളിൽ ഏതാണ്ട് നൂറോളം പുസ്തകങ്ങൾ ഞങ്ങളുടെ സ്കൂളിന് കിട്ടിക്കഴിഞ്ഞു. ബാക്കിയുള്ള പുസ്തകങ്ങളും സാറ് ഞങ്ങൾക്ക് തരികയാണ്. അപ്പോൾ മൊത്തം സാറിൻ്റെ ഒരു ലൈബ്രറി നമ്മുടെ സ്കൂളിൽ ആദ്യമായിട്ട് ഓപ്പൺ ചെയ്യാൻ കഴിയുന്നു എന്നുള്ളത് ഞങ്ങൾക്കൊപ്പം ഞങ്ങളുടെ കുട്ടികൾക്കും വളരെ സന്തോഷമാണ്.
മലയാള ഭാഷയിൽ അച്ചടിക്കപ്പെട്ട ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ പുസ്തകമായ രാസരസികയുൾപ്പെടെ അപൂർവ ഗ്രന്ഥങ്ങൾ ഉൾപ്പെടുന്ന പായിപ്ര രാധാകൃഷ്ണന്റെ സ്വകാര്യ പുസ്തകശേഖരം സ്കൂൾ ലൈബ്രറിക്ക് കൈമാറും. അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ളയും പായിപ്ര രാധാകൃഷ്ണനും എഴുതിയ പുസ്തകങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രത്യേകം ഷെൽഫും കുട്ടികൾക്കായി തുറക്കും. മലയാളത്തിലെ പ്രശസ്ത വ്യക്തിത്വങ്ങൾ പായിപ്ര രാധാകൃഷ്ണന് അയച്ച കത്തുകൾ ഉൾപ്പെടുന്ന ഹസ്താക്ഷര ശേഖരത്തിന്റെ സ്ഥിരം ഗ്യാലറി ഉദ്ഘാടനവും നടക്കും. ജില്ലാ, സംസ്ഥാന കലോത്സവങ്ങളിൽ സമ്മാനം നേടിയ മുപ്പതോളം കലാപരിപാടികൾ വിദ്യാർത്ഥികൾ വേദിയിൽ അവതരിപ്പിക്കും. വിദ്യാഭ്യാസ, കലാകായിക മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്ക് നൽകിവരുന്ന എൻഡോവ്മെന്റുകൾ, എക്സലൻസ് അവാർഡുകൾ എന്നിവയും അന്നേ ദിവസം വിതരണം ചെയ്യും. കേരള സാഹിത്യ അക്കാദമി മുൻ സെക്രട്ടറി പായിപ്ര രാധാകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. സംസ്ഥാനതല മത്സരങ്ങളിൽ പങ്കെടുത്ത പ്രതിഭകളെ പ്രത്യേകം അനുമോദിക്കുമെന്നും manager commander C K Shaji, principal Bijukumar, headmistress Jimol K George, P T A president Mohandas Suryanarayanan എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.